അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ദുയ്യഅത്തിൽ അമാനത്തു ഫന്തളിർ സ്സാഅ. വിശ്വാസവഞ്ചന ലോകത്ത് വ്യാപിക്കുന്നതായി കണ്ടാൽ ലോകാവസാനത്തിൻ്റെ ലക്ഷണമായത് മനസ്സിലാക്കിക്കൊള്ളാൻ. ഖാല കൈഫ ഇദാഅതുഹ, എങ്ങനെയാണ് ഈ വിശ്വാസവഞ്ചന ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഉസ്നിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി ഫന്തളിർ സ്സാഅ. ചുമതലകളും ഉത്തരവാദിത്വങ്ങളും ബാധ്യതകളുമെല്ലാം അനർഹരായ ആൾക്കാരെ ഏൽപ്പിക്കപ്പെടുന്നതായി കണ്ടാൽ മനസ്സിലാക്കാം ലോകം അവസാനിക്കാനായി. മനുഷ്യൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പരസ്പര ബന്ധത്തെ നിലനിർത്താൻ ആവശ്യമായ ഗുണമാണ് അമാനത്ത് എന്ന് പറയുന്നത്. ഹദീസിൻ്റെ ആശയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, മനുഷ്യൻ്റെ ഒരു സ്വഭാവത്തിൽ തന്നെ അള്ളാഹുത്തല ചേർത്തിട്ടുള്ള ഒരു ഗുണമാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട കാര്യത്തിൽ അതിൻ്റെ കൃത്യതയോടുകൂടി നിർവഹിക്കാനുള്ള ഒരു ചിന്തയും ബോധവും തിരിച്ചറിവും ഒക്കെ മനുഷ്യന് സ്വാഭാവികമായി ജന്മനാൽ തന്നെ അള്ളാഹുത്തല നൽകിയിട്ടുള്ളൊരു ഗുണമാണ്. ശേഷം വിശുദ്ധ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിലൂടെ അത് കൂടുതൽ മനുഷ്യനിൽ ഉറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കാലക്രമേണ മനുഷ്യനിൽ നിന്നും ഈ ഒരു ഗുണം, സ്വഭാവം കുറേശ്ശെയായി ഇല്ലാതായിക്കൊണ്ടേയിരിക്കും. അത് എവിടെ വരെ എത്തുമെന്ന് വെച്ചാൽ അധികാരി വർഗം, ഉത്തരവാദിത്വങ്ങളും ചുമതലകളും നിർവഹിക്കുന്നവർ വിശ്വസിക്കാൻ പറ്റാത്തവരായി മാറും. ഏറ്റവും കൂടുതൽ മനുഷ്യൻ പ്രതീക്ഷയോടുകൂടിയും വിശ്വാസത്തോടുകൂടിയും ഏൽപ്പിക്കുന്നതാണ് പൊതുവായ കാര്യങ്ങളുടെ ഉത്തരവാദിത്വങ്ങളും ചുമതലകളും ഭരണപരമായ അധികാരങ്ങളുമെല്ലാം. പക്ഷേ ഈ അധികാരങ്ങളും ഉത്തരവാദിത്വമൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ തീരെയും വിശ്വസിക്കാൻ പറ്റാത്തവരായി മാറുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അവിടെ മുതൽ താഴേക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും ഇത് ഒരു സമൂഹത്തിൻ്റെ ശരിയായ കെട്ടുറപ്പിനും സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്കും ശക്തിക്കും എല്ലാം ആവശ്യമായൊരു കാര്യമാണ്. ഒരു ഉത്തരവാദിത്വപ്പെട്ട അമീർ അല്ലെങ്കിൽ ഭരണപരമായ ചുമതലയുള്ള ആള് കാര്യഗൗരവത്തോടുകൂടി ഉത്തരവാദിത്വത്തോടുകൂടി അത് നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സമൂഹം സമൂഹം എന്ന നിലയിൽ ഭദ്രതയുള്ള ഒരു സമൂഹമായി മാറും. അപ്പോൾ അതിന് അടിസ്ഥാനപരമായി അത്തരക്കാർക്ക് വേണ്ടുന്ന ഒരു ഗുണമാണ് വിശ്വാസം. സമൂഹം വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന അധികാരവും ഉത്തരവാദിത്വവുമെല്ലാം അതിൽ വഞ്ചന കാണിക്കാതെ നിർവഹിക്കാനുള്ള ഒരു മൂല്യബോധം അത്തരക്കാർക്ക് വളരെ അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അവിടം മുതൽക്കത് നഷ്ടപ്പെട്ടു തുടങ്ങുമെന്ന്, അവസാനം എല്ലാ തലത്തിലേക്കും അത് വ്യാപിക്കുകയും ചെയ്യും. ഇന്ന് നമുക്കറിയാം, ഇതാ ഓരോരുത്തരും ഭരണപരമായി ഉത്തരവാദിത്വം ചെയ്യുന്നവരാണെങ്കിലും അതല്ലാതെ ഉദ്യോഗ തലങ്ങളിലുള്ളവരാണെങ്കിലും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ പിൻവാതിൽ നിയമനമെന്നൊക്കെ നമ്മളതിനെ നല്ല ഭാഷയിൽ മലയാളീകരിച്ച് പറയാറുണ്ടെങ്കിലും അതെല്ലാം അന്യായവും അക്രമവുമാണ് എന്ന് കൃത്യമായി അറിയുന്ന കാര്യമാണ്. ഓരോന്നിനും അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും നിർവഹിക്കപ്പെടേണ്ടത്. ചട്ടങ്ങൾ ലംഘിക്കപ്പെടുകയും നിയമങ്ങൾ പാലിക്കപ്പെടാതിരിക്കുകയും ചെയ്യുക എന്നത് ഇന്ന് അധികാര കേന്ദ്രങ്ങളെ ആകെ ബാധിച്ചു പോയൊരു പ്രശ്നമാണെന്ന് നമുക്കെല്ലാം അറിയാം. തിരഞ്ഞെടുപ്പ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് വളരെ വിശ്വസിച്ചിട്ടാണ്. ഇയാളെ നമ്മളുടെ രാജ്യത്തിന്, നമ്മുടെ നാടിന്, നമ്മുടെ മണ്ഡലത്തിന്, നമ്മുടെ മേഖലയ്ക്ക് പറ്റിയ ഒരാളാണ് എന്ന തികഞ്ഞ വിശ്വാസത്തിൽ, അല്ലെങ്കിൽ തമ്മിൽ ഭേദമുള്ള ഒരാൾ എന്നൊരു പ്രതീക്ഷയിലാണ് ജനങ്ങൾ അയാൾക്ക് വോട്ട് ചെയ്ത് അയക്കുന്നത്. വോട്ട് ചെയ്ത് ഫലം വന്ന ഉടനെ മറുകണ്ഠം ചാടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രമേൽ അധികാരി വർഗത്തെ ബാധിക്കുന്ന ദുഷിപ്പുകൾക്ക് തുടങ്ങി അങ്ങോട്ട് എല്ലാ മേഖലകളെയും വിശ്വാസ വഞ്ചന പിടിപെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മഹാനായ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. ഇന്നൽ അമാനത്ത, ഈ അമാനത്ത് ഓരോ മനുഷ്യരുടെയും മനസ്സിൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ തന്നെ അള്ളാഹു കൊടുത്ത ഒരു മൂല്യബോധമാണ്, ഒരു തിരിച്ചറിവാണത്. നമ്മളെ ഒരാളൊരു വിഷയം ഉത്തരവാദിത്തത്തിൽ ഏൽപ്പിച്ചാൽ, അല്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ച ഒരാൾ നമ്മളോട് ഇടപാട് നടത്തുമ്പോൾ ആ വിശ്വാസം തിരിച്ചു കൊടുക്കണം എന്നുള്ളത് മനുഷ്യന്റെ സഹജമായ ഒരു തിരിച്ചറിവാണ്. അങ്ങനെ അള്ളാഹു താല മനുഷ്യർക്ക് നൽകിയതാണത്. സുമ്മ അലിമു മിനൽ ഖുർആനി വ അലിമു മിനസ് സുന്നത്തി. പിന്നെ അതിൻ്റെ പവിത്രതയും അതിൻ്റെ മഹത്വവും അതിൻ്റെ മറ്റ് മേഖലകളിലുള്ള ആവശ്യകതകളുമെല്ലാം ഖുർആൻ സുന്നത്തിൽ നിന്നൊക്കെ ജനങ്ങൾ പഠിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. എന്നിട്ടെന്തായി? മനുഷ്യരിൽ നിന്നും അത് കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് പറഞ്ഞത്, ഉറങ്ങി എണീക്കുമ്പോഴേക്ക് അത് നഷ്ടപ്പെട്ടു പോകും. യനാമു റജുലു നൗമത, ഉറങ്ങി എണീക്കുമ്പോഴേക്ക് മനുഷ്യരിൽ നിന്നും വിശ്വാസം, അഥവാ അത്ര പെട്ടെന്ന് അയാൾ അങ്ങനെ ചെയ്തു. നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാറുണ്ട്, അദ്ദേഹം അങ്ങനെ ചെയ്തോ, നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയുന്ന തരത്തിൽ ചിലർ കാണിക്കുന്ന വിശ്വാസ വഞ്ചന കാണുമ്പോൾ, കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ അത്ഭുതപ്പെടും, അദ്ദേഹത്തിൽ നിന്നും ഒരിക്കലും നമ്മളത് പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്ക് മനുഷ്യരിൽ നിന്നും ഈ മൂല്യം നഷ്ടപ്പെട്ടു പോകുമെന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, ഫയുസ്ബിഹു റജുലു യതബായഉന. ജനങ്ങള് കച്ചവട മറ്റിതര സാമ്പത്തിക ഇടപാടുകളും അവരുടെ ക്രയവിക്രയങ്ങളുമെല്ലാം നടത്തും. ഫലാ യകാദു അഹദുഹും യുഅദ്ദിൽ അമാന. ഫലാ യകാദു അഹദുഹും യുഅദ്ദിൽ അമാന. വിശ്വസിച്ച് ഇടപാട് നടത്താൻ പറ്റുന്ന ഒരാൾ പോലുമില്ലാത്തിടത്തേക്ക് സാമൂഹിക സാഹചര്യം മാറും. ഒരാളുമായിട്ട് ഒരിടപാടും വിശ്വസിച്ച്, ഇന്നത്തെ അവസ്ഥ നമുക്ക് ഞാൻ വിശദീകരിക്കാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. ഒരാളുമായിട്ടൊരു സാമ്പത്തിക ഇടപാട് നടത്താൻ എല്ലാവർക്കും പേടിയാണ്. എത്ര നമ്മൾ പ്രതീക്ഷയും വിശ്വാസമുള്ള ആളാണെങ്കിലും കുറച്ച് ക്യാഷ് കടമായിട്ട് കൊടുക്കാൻ അല്ലെങ്കിൽ ക്രെഡിറ്റായിട്ട് വസ്തു കൈമാറ്റം ചെയ്യാൻ എല്ലാവർക്കും പേടിയാ. ധൈര്യപൂർവ്വം ഇടപാട് നടത്താം അയാളുമായിട്ട് എന്ന് വിശ്വാസമുള്ളവർ സമൂഹത്തിൽ തീരെ തന്നെ ഇല്ലാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാ പറഞ്ഞത്, ഫലാ യകാദു അഹദുഹും യുഅദ്ദിൽ അമാന. നമ്മൾ വിശ്വസിച്ചൊരിടപാട് നടത്തിയാൽ നാം പ്രതീക്ഷിച്ച വിശ്വാസ്യത നിലനിർത്തി അത് ചെയ്യുന്ന ഒരാളും ഉണ്ടാകാതെ വരും. ഫയുഖാലു, സമൂഹത്തിൽ വർത്തമാനം ഉണ്ടാവും ഇങ്ങനെ, ഇന്ന ഫീ ബനീ ഫുലാനിൻ റജുലൻ അമീനൻ, ആ നാട്ടിൽ വിശ്വസ്തനായ ഒരാളുണ്ട് എന്ന് പറയുന്ന, അങ്ങനെ അന്യം നിന്നു പോകുന്ന ഒരു സ്വഭാവം, ഒരു ഗുണമായി ഇത് മാറും. ഇന്ന ഫീ ബനീ ഫുലാനിൻ റജുലൻ അമീനൻ, ആ നാട്ടിൽ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ ഒരൊറ്റ ഒരാളുണ്ട് അങ്ങനത്തെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന, ബാക്കിയൊന്നും ആ പാകത്തിലുള്ളതല്ല എന്ന് പറയപ്പെടുന്ന ഒരവസ്ഥ. എന്നിട്ട് ജനങ്ങളുടെ വർത്തമാനം എങ്ങനെയാകും? വളരെ നമുക്ക് അത്ഭുതം തോന്നുന്ന, ഇന്നത്തെ സാമൂഹിക സാഹചര്യവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ വളരെ അത്ഭുതം തോന്നുന്ന വചനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. യുഖാലു ലിറജുലി മാ അഅഖലഹു വമാ അദ്റഫഹു വമാ അജ്ദബഹു. അദ്ദേഹം എത്ര യോഗ്യനാണ്, എത്ര മിടുക്കനാണ്, എല്ലാ തരത്തിലും പറ്റിയ ഒരാളാണ്, നല്ല ബുദ്ധിമാൻ, നല്ല പ്രവർത്തനശേഷിയുള്ളയാള്, കാര്യശേഷിയുള്ളയാള്, പ്രവർത്തന മികവുള്ളയാള് എന്നൊക്കെ ഓരോ വ്യക്തികളെ സംബന്ധിച്ചും അയാളുടെ മിടുക്കും കാര്യങ്ങളും പറയുന്നത് ഈ നിലയിലായിരിക്കും. വിശ്വസിക്കാൻ കൊള്ളാവുന്നവൻ എന്ന നിലയ്ക്ക് ഒരാളുടെ യോഗ്യത ചർച്ചയിൽ തന്നെ വരില്ല എന്നാണ് വിശ്വാസം. നല്ല ബുദ്ധിമാനാണ്, നല്ല പഠിപ്പുള്ള ആളാണ്, പണ്ഡിതനാണ്, യോഗ്യനാണ്, അസാധാരണമായ കഴിവുകളുള്ള ആളാണ് എന്നൊക്കെ ആയിരിക്കും മറ്റുള്ളവരെ സംബന്ധിച്ച് അത്ഭുതം കൂറി സംസാരിക്കുക. പക്ഷേ അയാൾ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് എന്നൊരാളെ കുറിച്ചുള്ള പരാമർശം കേൾക്കാനുണ്ടാവുകയില്ല സമൂഹത്തിൽ. വമാ ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തി ഖർദലിൻ മിൻ ഈമാൻ. യോഗ്യനെന്നും മിടുക്കനെന്നും എന്നൊക്കെ പറയപ്പെടുന്ന വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ അണുമണി വിശ്വാസമോ അണുമണി വിശ്വാസ്യതയോ ഇല്ലാത്ത അവസ്ഥയിലായി മാറും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പറഞ്ഞതായി ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് പറയാണ്, ഇന്ന് ഒരു കാലഘട്ടമുണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ, ആരുമായിട്ടും ഞാൻ ഇടപാട് നടത്തുമായിരുന്നു, ആരുമായിട്ടും കടം കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് ഇന്ന ചില ആൾക്കാരെ മാത്രമേ വിശ്വസിച്ച് ഇടപാട് നടത്താൻ കഴിയുന്നുള്ളൂ. ആ ഒരവസ്ഥയിലേക്ക് ഇന്ന് തന്നെ എത്തിപ്പോയിരിക്കുന്നു എന്ന് മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയാം. അപ്പൊ സമൂഹത്തിലെ പരസ്പര സ്നേഹം, പരസ്പര ബന്ധം നിലനിർത്താൻ ആവശ്യമായൊരു കാര്യമാണ് വിശ്വസിച്ച് നടത്തുന്ന ഇടപാടുകളിൽ ചതിക്കാതിരിക്കുക, വഞ്ചിക്കാതിരിക്കുക എന്നുള്ളത്. പക്ഷെ അത് സമ്പൂർണമായും സമൂഹത്തിൽ നിന്നും എടുത്തു പോകുന്നൊരു കാലം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അപ്പൊ അമാനത്തെന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ബാധ്യതകൾ കൃത്യമായി അറിഞ്ഞ് നിർവഹിക്കുന്നതിൻ്റെ പേരാണ് അമാനത്ത്. മൂന്ന് രീതിയിലാണ് അമാനത്തിനെ കുറിച്ച് ഉലമാക്കൾ വിശദീകരിക്കുന്നത്. ഒന്നാമതായി, എനിക്ക് അർഹമായതൊന്നും ഞാൻ വാങ്ങാതിരിക്കുക, ഞാൻ നേടാൻ ശ്രമിക്കാതിരിക്കുക, അതെൻ്റെ അമാനത്താണ്. രണ്ടാമതായി, എൻ്റെ ബാധ്യത പൂർണ്ണമായും ഞാൻ നിർവഹിക്കുക, അതാണ് അമാനത്ത്. മൂന്നാമതായിട്ട്, എന്നെ വിശ്വസിച്ചാരെങ്കിലും ഒരു രഹസ്യമോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഇടപാടോ നടത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ വിശ്വസിച്ച് രഹസ്യമായി നടത്തിയിട്ടുള്ള അനുവദനീയമായ ഇടപാടുകളാവട്ടെ പറയുന്നത്, അനുവദനീയമായതും എന്നാൽ രഹസ്യമായി ചില പറഞ്ഞ ചില വർത്തമാനങ്ങളും ചില ഇടപാടുകളൊക്കെ ഉണ്ടാവും. അത്തരം കാര്യങ്ങൾ മറ്റാരും അറിയാതെ എൻ്റെ കയ്യിൽ തന്നെ അത് രഹസ്യമായി സൂക്ഷിക്കപ്പെടുക. ഈ മൂന്ന് കാര്യങ്ങൾ അമാനത്തുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന്, അനർഹമായതൊന്നും ഞാൻ വാങ്ങാതിരിക്കുക, മറ്റുള്ളവർക്ക് അർഹമായതൊക്കെ ഞാൻ നൽകുക. മൂന്നാമത്തേത്, എന്നെ വിശ്വസിച്ച് എന്നോട് പറഞ്ഞതോ അല്ലെങ്കിൽ നടത്തിയതോ ആയ ഇടപാടുകളെ സംബന്ധിച്ച് മറ്റാരെയും അറിയിക്കാതിരിക്കുക. ഇതെല്ലാം നിർവഹിക്കപ്പെടുമ്പോഴാണ് അമാനത്ത് പൂർണ്ണമാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇല്ലാതാകും. ഏറ്റവും മുകൾ തട്ടിൽ നിന്ന് തുടങ്ങി താഴേക്ക് താഴേക്കെത്തി എല്ലായിടത്തെയും സമൂലം ഗ്രസിച്ചു പോകുന്ന ഒരു മഹാമാരിയായി മാറുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി നമ്മൾ പുലർന്ന് കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരു സമൂഹത്തിലാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ അത് നുബുവത്തിന്റെ നാവ് കൊണ്ട് പറയുന്നതാണ്, വഹീന്റെ അറിവിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അത് കൃത്യമായി പുലരും എന്നതിന് ധാരാളം സംഭവങ്ങളിൽ ഒന്നാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നിർവഹിക്കേണ്ടുന്ന ബാധ്യതകൾ നിർവഹിക്കാനും വിശ്വാസ്യത നിർബന്ധമായി മുറുകെ പിടിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.